സമ്പാദ്യം വളർത്തുക എന്നത് ഒരു കലയാണ്. എന്നാൽ എല്ലാവർക്കും ഒരുപോലെ വഴങ്ങുന്ന ഒന്നായിരിക്കണമെന്നില്ല ഇത്. വിപണികളിലെ അസ്ഥിരതകൾക്കിടയിലും തങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ മികച്ച നേട്ടങ്ങൾ കൊയ്യുന്ന നിരവധി നിക്ഷേപകർ നമുക്കിടയിലുണ്ട്. നിക്ഷേപ ലോകത്തെ സമയമാണ് പണം എന്ന ചൊല്ലും വെറുതെയല്ല. ക്ഷമയും ശരിയായ തന്ത്രവും വഴി എങ്ങനെ സമ്പത്ത് വർദ്ധിപ്പിക്കാമെന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. വെറും പതിനായിരം രൂപയുടെ നിക്ഷേപത്തെ ഏറെക്കുറെ സുരക്ഷിതമായി എട്ട് ലക്ഷം രൂപ സമ്പാദ്യത്തിലേക്ക് ഉയർത്താനുള്ള ഒരു വഴിയെക്കുറിച്ചാണ് ഈ വിശകലനം എന്നത്. അടുത്തിടെ സാമൂഹിക മാധ്യമമായ എക്സിൽ ഏറെ ചർച്ചയായ ഒരു നിക്ഷേപ പോസ്റ്റ് ഉണ്ട്. പിരമൽ ഫിനാൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ ജയറാം ശ്രീധരന്റേതാണിത്. അദ്ദേഹം ലിങ്ക്ഡിനിൽ പങ്കിട്ട ഈ പോസ്റ്റ് ട്വിറ്ററിൽ വലിയ ശ്രദ്ധ നേടി. ദീർഘകാല നിക്ഷേപങ്ങളുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ഈ പോസ്റ്റ് വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തന്റെ കരിയർ ആരംഭിച്ച ഉടൻ തന്നെ അദ്ദേഹം നിക്ഷേപം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം I C C I Prudential E L S S tax saver growth സ്കീമിന്റെ യൂണിറ്റുകൾ വാങ്ങി. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ സ്കീമിലെ അദ്ദേഹത്തിന്റെ ഹോൾഡിംഗ് മൂല്യം ഏഴ് ലക്ഷത്തി തൊള്ളായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് എട്ട് രൂപയാണ്. കേവലം പതിനായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഒറ്റത്തവണ നിക്ഷേപമാണ് ഈ വലിയ വളർച്ചയ്ക്ക് കാരണമായത്. ഈ നിക്ഷേപം പ്രതിവർഷം പത്തൊമ്പത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം എന്ന ആകർഷകമായ നിരക്കിൽ വളർന്നു. മൊത്തം ലാഭം ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് ശതമാനമാണെന്ന് അദ്ദേഹം പോസ്റ്റിൽ വ്യക്തമാക്കി. ഇത് ദീർഘകാല നിക്ഷേപത്തിന്റെയും കോമ്പൗണ്ടിങ്ങിന്റെയും ശക്തിയുടെ മികച്ച ഉദാഹരണമാണ്. ശ്രീധരന്റെ നിക്ഷേപം നേടിയ വളർച്ചാ നിരക്ക് അവിശ്വസനീയവുമാണ്. കാരണം ഇതേ കാലയളവിൽ സെൻസെക്സിന്റെ വാർഷിക വളർച്ചാ നിരക്ക് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനവും നിഫ്റ്റിയുടേത് പന്ത്രണ്ട് പോയിന്റ് നാല് എട്ട് ശതമാനവുമായിരുന്നു. അതായത് ഇക്കാലയളവിൽ ഇന്ത്യൻ വിപണിയുടെ മൊത്തം ലാഭം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ശതമാനം. ഇതിനെ അപേക്ഷിച്ച് ജയറാം ശ്രീധരന്റെ നിക്ഷേപം വിപണിയെ മികച്ച രീതിയിൽ മറികടന്നു. വിപണിയുടെ അസ്ഥിരതയുടെ സമയത്തും നിക്ഷേപം തുടരേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതുവഴി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഹ്രസ്വകാല നേട്ടങ്ങൾ പലപ്പോഴും ആകർഷകമായി തോന്നാമെങ്കിലും അവിടെ മതിമറക്കുമ്പോൾ ദീർഘകാല സാധ്യതകളാണ് ഒരു നിക്ഷേപകൻ ഇല്ലാതാക്കുന്നത്. വിപണികളിലെ ഉയർച്ച താഴ്ചകൾ സാധാരണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നിക്ഷേപം പിൻവലിക്കാതെ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ ലഭിക്കുന്ന നേട്ടമാണ് ഇത് കാണിക്കുന്നത്. ജയറാം ശ്രീധരൻ നിക്ഷേപം നടത്തിയ E L S S ഫണ്ടുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത് ഈ നിക്ഷേപ തന്ത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും സഹായിക്കും. E L S S എന്നാൽ ഇക്വിറ്റി ലിങ്ക്ഡ് സേവിംഗ് സ്കീം എന്നാണ് അർത്ഥം. ലളിതമായി പറഞ്ഞാൽ ഇവ വൈവിധ്യവൽക്കരിച്ച ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളാണ്. മറ്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയ്ക്ക് മൂന്ന് വർഷത്തെ നിർബന്ധിത ലോക്ക് ഇൻ കാലയളവുണ്ട്. അതായത് നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ മൂന്ന് വർഷത്തേക്ക് അത് പിൻവലിക്കാൻ സാധിക്കില്ല. ഈ ഫണ്ടുകൾ പ്രാഥമികമായി ഇക്വിറ്റികളിലും ഇക്വിറ്റി സംബന്ധമായ ഉപകരണങ്ങളിലുമാണ് നിക്ഷേപം നടത്തുന്നത്. ഇവയുടെ പ്രധാന ആകർഷണങ്ങൾ നികുതി ലഭിക്കാൻ സവിശേഷതയും സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ശേഷിയുമാണ്. ആദായ നികുതി നിയമത്തിലെ എൺപത് സി വകുപ്പ് പ്രകാരം പ്രതിവർഷം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ നികുതി ഇളവ് നേടാൻ E L S S നിക്ഷേപങ്ങളിലൂടെ സാധിക്കും. മറ്റ് മ്യൂച്വൽ ഫണ്ടുകൾക്ക് സമാനമായി എസ് ഐ പി ഓപ്ഷനുകളും E L S S ഫണ്ടുകളിൽ ലഭ്യമാണ്. പ്രതിമാസം ചെറിയ തുകകൾ നിക്ഷേപിച്ച് വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ ഇത് സഹായിക്കുന്നു. ഒറ്റത്തവണ ലംസം നിക്ഷേപങ്ങളും സാധ്യമാണ്. ലോക്കിൻ കാലയളവ് മൂന്ന് വർഷമാണെങ്കിലും ഇക്വിറ്റി എക്സ്പോഷർ കാരണം E L S S ഫണ്ടുകൾ ദീർഘകാല നിക്ഷേപങ്ങൾക്ക് കൂടുതൽ അനുയോജ്യമാണ്. ഹ്രസ്വകാല വിപണിയിലെ ചാഞ്ചാട്ടങ്ങളിൽ നിന്ന് നിക്ഷേപത്തെ സംരക്ഷിക്കാൻ മൂന്ന് വർഷത്തെ ലോക്കിൻ സഹായിക്കുന്നു. മറ്റ് മ്യൂച്വൽ ഫണ്ടുകളെക്കാൾ കുറഞ്ഞ റിസ്ക്കും ഇവിടെ കാണാൻ സാധിക്കും. കാരണം വിപണിയിലെ ചെറിയ ഇളവുകൾ പരിഗണിക്കാതെ ദീർഘകാല നിക്ഷേപം തുടരാൻ ഇത് നിക്ഷേപകനെ നിർബന്ധിതനാക്കുന്നു. ലോക്കിൻ കാലയളവിനപ്പുറം നിക്ഷേപം തുടരുന്നത് കൂട്ടുപലിശയുടെ ശക്തി വർദ്ധിപ്പിക്കുകയും വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ സഹായിക്കുകയും ചെയ്യും. എത്രയും വേഗത്തിൽ നിക്ഷേപം ആരംഭിക്കുന്നുവോ അ- അത്രയും കാലം കോമ്പൗണ്ടിങ്ങിന് പ്രവർത്തിക്കാനും സാധിക്കും. ഇത് നിങ്ങളുടെ സമ്പാദ്യ വളർച്ചയെ ത്വരിതപ്പെടുത്തും. ഹ്രസ്വകാല വിപണിയിലെ ചാഞ്ചാട്ടങ്ങളിൽ പരിഭ്രാന്തരാകാതെ ദീർഘകാലത്തേക്ക് നിക്ഷേപം നിലനിർത്തുക. വിപണിയുടെ സ്വഭാവം ദീർഘകാലത്തേക്ക് വളർച്ച കാണിക്കുന്നതാണ്. നിക്ഷേപം വളരാൻ സമയമെടുക്കുകയും ചെയ്യും. ക്ഷമയോടെ കാത്തിരിക്കുന്നത് മികച്ച ഫലങ്ങൾ നൽകുന്നതുമാണ്. അക്ഷമയോടെയുള്ള തീരുമാനങ്ങൾ പലപ്പോഴും നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. വിപണിയെ തോൽപ്പിക്കാൻ കഴിവുള്ള ഫണ്ടുകൾ തിരഞ്ഞെടുക്കാൻ വിദഗ്ധ ഉപദേശവും തേടുക. ഓരോ നിക്ഷേപകന്റെ റിസ്ക് എടുക്കാനുള്ള ശേഷിയും സാമ്പത്തിക ലക്ഷ്യങ്ങളും വ്യത്യസ്തമായിരിക്കും. ചുരുക്കത്തിൽ പതിനായിരം രൂപ എട്ട് ലക്ഷം രൂപയാക്കി മാറ്റുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നാണ്. അതിനാവശ്യം ദീർഘകാല കാഴ്ചപ്പാടും ക്ഷമയും ശരിയായ നിക്ഷേപ മാർഗം തിരഞ്ഞെടുക്കാനുള്ള കഴിവും മാത്രമാണ്.